നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഏഴാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് കൃത്യമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും കൃത്യമായിട്ട് നിങ്ങളുടെ ഫോണുകളിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ചിക്കൻ പോക്സ് രോഗലക്ഷണങ്ങൾ കണ്ടാൽ യഥാസമയം ചികിത്സ തേടണമെന്ന് ഇപ്പോൾ ആരോഗ്യ വകുപ്പിൻ്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ചിക്കൻ പോക്സ് കുമിളകളിലെ സ്രവങ്ങളിൽ നിന്നും അണുബാധയുള്ളവർ ചുമയ്ക്കുമ്പോഴും അതുപോലെ തുമ്മുമ്പോഴും മറ്റും തെറിക്കുന്ന കണങ്ങളിലൂടെയും അണുബാധ പകരാൻ സാധ്യതയുണ്ട്. രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നതിന് പത്ത് മുതൽ ഇരുപത്തി ഒന്ന് ദിവസം വരെ സമയമെടുത്തേക്കാം. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ കുമിളകൾ പൊന്തി തുടങ്ങുന്നതിന് രണ്ട് ദിവസം മുൻപ് മുതൽ അവ ഉണങ്ങുന്നത് വരെ അണുബാധ പകരാനിടയുണ്ട്. പനി, ക്ഷീണം, ശരീരവേദന, തലവേദന, വിശപ്പില്ലായ്മ, ശരീരത്തിൽ കുമിളകൾ എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. മുഖം, ഉദരഭാഗം, അതുപോലെ തന്നെ നെഞ്ച്, കൈകാലുകൾ എന്നിവിടങ്ങളിൽ തടിപ്പുകളായിട്ട് തുടങ്ങി വെള്ളം കെട്ടി നിൽക്കുന്ന കുമിളകൾ വരും. മാത്രമല്ല നാല് മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ അവ പൊട്ടുകയോ അല്ലെങ്കിൽ പൊറ്റയാവുകയോ ചെയ്യാം. ഒരു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾ, ഗർഭിണികൾ, മുതിർന്ന പൗരന്മാർ, ദീർഘകാലമായിട്ട് ശ്വാസം മുട്ട്, അതുപോലെ ത്വക്ക് രോഗങ്ങൾ ഉള്ളവർ, പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവർക്ക് ചിക്കൻ പോക്സ് പിടിപെട്ടാൽ ഗുരുതരമാകാനുള്ള സാധ്യതയുണ്ടെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജനന രജിസ്ട്രേഷൻ ചെയ്യുവാൻ ഇനി മുതൽ കുട്ടിയുടെ മാതാപിതാക്കളുടെ മതവും രേഖപ്പെടുത്തണമെന്ന് കേന്ദ്രം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ കരട് ചട്ടങ്ങളിലാണ് ഇനി മുതൽ മാതാപിതാക്കളുടെ മതം രേഖപ്പെടുത്തണമെന്ന ഭേദഗതിയുള്ളത്. നിലവിൽ ജനന രജിസ്ട്രേഷനിൽ കുടുംബത്തിന്റെ മതം മാത്രം രേഖപ്പെടുത്തിയാൽ മതിയായിരുന്നു. സംസ്ഥാന സർക്കാരുകൾ അംഗീകാരം നൽകി വിജ്ഞാപനം ചെയ്യുമ്പോൾ മാത്രമാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരിക. കുഞ്ഞിന്റെ മതത്തിനൊപ്പം തന്നെ പിതാവിൻ്റെയും മാതാവിൻ്റെയും മതം രേഖപ്പെടുത്താനുള്ള കോളങ്ങൾ നിർദ്ദിഷ്ട ഫോം നമ്പർ ഒന്നിൽ ഇനി മുതൽ ഉണ്ടാകുന്നതായിരിക്കും. ദത്തെടുക്കുന്നതിനും ഈ നിയമം ബാധകമാകും. ജനന മരണ സ്ഥിതിവിവര കണക്കുകൾ, ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ, അതുപോലെ തന്നെ ആധാർ നമ്പർ, വോട്ടർ പട്ടിക, ration card, passport, driving licence, ഭൂമി രജിസ്ട്രേഷൻ എന്നിവയ്ക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് ചട്ടങ്ങൾ ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിനാണ് ജനന മരണ രജിസ്ട്രേഷൻ ഭേദഗതി നിയമം പാർലമെന്റ് പാസ്സാക്കിയത്. എല്ലാ ജനന മരണങ്ങളും ഡിജിറ്റലായിട്ട് രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശനം ഉൾപ്പെടെയുള്ള സേവനങ്ങൾക്ക് പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി മാറും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കേരളത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് നിലയ്ക്കാതെ വീണ്ടും നമ്മുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. വീണ്ടും രണ്ടായിരം രൂപ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം വരികയാണ്. പതിനേഴാമത്തെ ഗഡുവിൻ്റെ വിതരണം ഏപ്രിൽ മാസം തന്നെ വിതരണം ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. എല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ള വാർത്ത വരുന്നതിനാൽ തന്നെ നിങ്ങൾ ചെയ്തു തീർക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിരവധിയുണ്ട്. പ്രധാനമായിട്ടും land seeding, electronic K Y C പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ നിരവധി കർഷകർക്ക് ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. ഓരോ പി എം കിസാൻ ഗുണഭോക്താവും സ്വന്തം കൃഷിഭൂമിയുടെ വിവരങ്ങൾ സംസ്ഥാന കൃഷി വകുപ്പിന്റെ എയിംസ് പോർട്ടലിൽ സമർപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാ പി എം കിസാൻ ഗുണഭോക്താക്കളും കിസാൻ സമ്മാൻ നിധിയുടെ പോർട്ടൽ വഴിയോ അല്ലെങ്കിൽ അക്ഷയ സി എസ് സി സെന്ററുകൾ, ജനസേവാ കേന്ദ്രങ്ങൾ വഴിയോ പറ്റുമെങ്കിൽ നാളെ തന്നെ നിങ്ങളെല്ലാവരും ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സെർവർ തകരാറുകൾ കാരണം മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം ഏപ്രിൽ ആറ് വരെ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നീട്ടിയിരുന്നു. ഇന്നത്തോടെ, അതായത് ഏപ്രിൽ മാസം ആറാം തീയതിയോടെ മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം സംബന്ധിച്ച് നാളെ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വരുന്നതായിരിക്കും. അപ്ഡേറ്റ് വന്നാൽ ഡീറ്റെയിൽഡ് വീഡിയോയിൽ നിങ്ങളെ കൃത്യമായിട്ട് വിവരങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ റേഷൻ മസ്റ്ററിംഗ് സംബന്ധിച്ച അറിയിപ്പുകളും വരും ദിവസങ്ങളിൽ തന്നെ ലഭ്യമാകുന്നതാണ്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് വമ്പൻ കുതിപ്പുമായിട്ട് സ്വർണ്ണവില കഴിഞ്ഞ ദിവസം ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, നേരിയ ആശ്വാസമായ സ്വർണ്ണവിലയാണ് പവന് തൊള്ളായിരത്തി അറുപത് രൂപ വർദ്ധിച്ച് അൻപത്തിരണ്ടായിരം രൂപയും കടന്നിരിക്കുന്നത്. ശനിയാഴ്ച ഇന്ന് ഏപ്രിൽ ആറാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നൂറ്റി ഇരുപത് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് തൊള്ളായിരത്തി അറുപത് രൂപയുമാണ് കൂടിയത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.